ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മുടെ നയനമോളെ എത്രയും വേഗം കൂട്ടിക്കൊണ്ട് വരണം. മുത്ത- ഉം, എന്താ പറയാ, നയനമോളുടെ അച്ഛനും അമ്മയും സമ്മതിച്ചില്ലെങ്കിൽ കൂടിയും എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വരണമെന്ന് ആദർശിനോട് പറയുക കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അനാമികയ്ക്ക് ഭയങ്കര സംശയം. ആദർശേട്ടനാണെങ്കിൽ അവർക്ക് വീടെടുത്ത്, നയനയുടെ വീട്ടുകാർക്ക് വീടെടുത്ത് കൊടുക്കുന്നു, മുത്തശ്ശി ഇത്രയും സ്വർണം കൊടുക്കുന്നു, എന്താണ് ഇവരെ ഇവരെന്ത് ഇത്ര വലിയ കാര്യം ചെയ്തേന്നുള്ളൊരു കാര്യത്തിൽ ഇവർ ഭയങ്കര സംശയം പിടിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ദേവയാനിയും അനിയും തമ്മിലുള്ള ഒരു സംസാരം കേട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ദേവയാനി ഇങ്ങനെ നമ്മുടെ അനിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ എന്തിനാ എപ്പോഴും അവിടെ പോണേ, നയനയുടെ വീട്ടിൽ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അനി പറയുന്നുണ്ട് നയനയുടെ കാണാനാണ്. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, എന്താ അവൾ എന്നെ പോലെ സുഖമില്ലാതെ കിടക്കുവാണോ എന്നിങ്ങനെ ചോദിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് പതിവ് പോലെ നമ്മുടെ adharsh നയനയെ കാണുവാൻ ചെല്ലുന്നുണ്ട്. അപ്പൊ ആദർശിന് ഭയങ്കര എന്താ പറയാ സംശയങ്ങളാട്ടോ. നമ്മുടെ അനാമികയും അപ്പിച്ചയും തമ്മിൽ ചേർന്നു, അവരുടെ കൂട്ടത്തിൽ ഇളയമ്മ എങ്ങനെ ചേർന്നു, ഇളയമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരസ്പരം ചർച്ച ചെയ്യുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. ഒരു കഥയ്ക്ക് മുന്നോട്ട് പോക്കില്ല കേട്ടോ. ഇന്ന് നമ്മുടെ nayana അനന്തപുരി തറവാട്ടിലേക്ക് വരണം, എന്നാൽ മാത്രമേ കഥയ്ക്ക് ഒരു വഴിത്തിരിവ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.